അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ള ശ്രോതാക്കളെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം കുളത്തിലെ തവളകളാകരുത് നമ്മൾ എന്നുള്ളതാണ്. malayalam ത്തിൽ അങ്ങനെ പ്രയോഗമുണ്ടല്ലോ അല്ലേ? എന്താണ് ആ വാക്കോട് ഉദ്ദേശിക്കുന്നത്? ലോകത്തിൻ്റെ ലോകത്തിൽ നടക്കുന്ന സംഭവങ്ങൾ അറിയാതെ നമ്മൾ ജീവിക്കരുത്, ലോകത്തോടൊപ്പം സഞ്ചരിക്കണം എന്നർത്ഥം അല്ലേ? അതറിയാതെ നമ്മൾ പറഞ്ഞത് മാത്രമാണ് ശരി എന്ന് കരുതി കുടുസായ മനസ്സോടുകൂടി നമ്മൾ ജീവിക്കരുത്. എന്തൊക്കെ സംഭവങ്ങൾ ലോകത്ത് നടക്കുന്നത് എന്നറിയണം എന്നർത്ഥം. ഈ എന്താ ഞാനിപ്പോൾ പറയാനുള്ള കാരണം ചോദിച്ചാൽ, നമുക്കറിയാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമുണ്ട്. എന്താണ്? മംഗലാപുരത്ത് വെച്ച് സുന്നത്ത് ജമാഅത്തിൻ്റെ ഏതാനും നേതാക്കന്മാരെ അവരവിടെ ഒരു സംഘടനാ പ്രവർത്തനവുമായി ചെന്നപ്പോൾ ഗോബേക്ക് പറഞ്ഞുകൊണ്ട് ആട്ടിയോടിച്ചു എന്നാണ് പറയുന്നത്. അവിടെയുള്ള കുറച്ചാളുകൾ കൂടി ഇവരെ ആട്ടിയോടിച്ചു അത്രേ. അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പം അത് ആഘോഷിക്കുകയാണ് പലരും. വളരെ നന്നായി, ഉഷാറായി, ഇപ്പം കണ്ടില്ലേ, പഠിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലും അതിനെ ആഘോഷിക്കുകയാണ് ഇപ്പോൾ ആളുകൾ. എന്താ ചെയ്യുക? ചില ആളുകൾ പറയുന്നത്, ആ ഇപ്പം മനസ്സിലായി എൺപത്തൊമ്പതിൽ ഞങ്ങൾ പിരിഞ്ഞു പോകുന്നത് ശരിയാണെന്നുള്ളത്. അങ്ങനെ ചില ആൾക്കാർ ചില ആൾക്കാർ വേറെ കുറേ പേരിട്ട് കാണ്ട് എന്തൊക്കെയോ എന്തൊക്കെയോ സുഹാബി എന്നോ ഷജറ എന്നോ എന്തൊക്കെയോ കുറേ പേരിട്ട് കാണ്ട് വിളിക്കുക, രണ്ട് മൂന്ന് ടീമായിട്ട് തിരിഞ്ഞിട്ട്. ഇത് മുതലെടുത്തുകൊണ്ട് ചില യൂട്യൂബേഴ്സും ഈ അവിടെ നടന്ന സംഭവങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക. അവരുടെ ലക്ഷ്യം യൂട്യൂബിൽ വ്യൂസ് കിട്ടലാണ്, പൈസ ഉണ്ടാക്കലാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിനൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ട ഒരു ഘട്ടം തീർച്ചയായിട്ടും നമ്മുടെ മുമ്പിലുണ്ട്, വരാനുണ്ട്. അത് മറന്നു പോകരുത്. ഏ ഇതൊക്കെ അറിയുന്ന ആളുകളാണ് ഈ രംഗത്ത് വരുന്നത്. മഹ്ശറയും വിചാരണയുമൊക്കെ അറിയുന്ന ആളുകളാണ് അവർ. എന്നിട്ട് അവരാണ് ഇങ്ങനെ പരസ്പരം ഈ വിഴുപ്പലക്കുന്നത്. എന്താണ് അതിൻ്റെ സഹോദര പിന്നെ ആവശ്യം സഹോദരന്മാരെ? എന്തിനാണ് ഇനിയും നമ്മൾ കടിച്ചു കയറുന്നത്? ഞാൻ ഇതിൻ്റെ മുമ്പ് വീടിട്ടിരുന്നു, നമ്മൾ കണ്ടാലും കൊണ്ടാലും പഠിക്കാത്തവരാകരുത് എന്ന് പറഞ്ഞുകൊണ്ട്.
എത്ര പറഞ്ഞാലും നമ്മൾ പഠിക്കൂല. എന്താ ചെയ്യുക? സമുദായത്തെ ഭിന്നിപ്പിച്ച് ഭിന്നിപ്പിച്ച് ഇങ്ങോട്ട് കൊത്തിക്കീറ. എന്താ നിങ്ങൾക്ക് അവിടെ കിട്ടാനുള്ളത്? വഅ്തസിമു ബിഹബിലില്ലാഹി ജമീഅൻ വലാ തഫറഖു എന്നല്ലേ ഖുർആന്റെ ആഹ്വാനം. ഐക്യപ്പെടണം എന്താണ് എന്നാണ് പറയുന്നത്. സംഘടിക്കണം, ഒറ്റക്കെട്ടാവണം. എന്തിനു വേണ്ടി? മറ്റുള്ള ആളുകളെ ആക്രമിക്കാനല്ല. പരസ്പരം ഭിന്നതയില്ലാതെ ഒത്തൊരുമയോട് ജീവിക്കണം എന്നാ പറയുന്നത്. പക്ഷേ ദിനം പ്രതി ഭിന്നിക്കുക, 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 പിളരുക തന്നെ, പിളരുക തന്നെ. പണ്ടവർ പറഞ്ഞില്ലേ, പിളരും തോറും വളരുകയും വളരും തോറും പിളരുകയും എന്ന് പറഞ്ഞമാർക്ക് അതേ സംഭവം തന്നെ. എന്തിനാണ് നിങ്ങൾ ഈ ഉമ്മത്തിനെങ്ങനെ വെട്ടിമുറിക്കുന്നത്? ഇനിയെങ്കിലും നിർത്തിക്കൂടെ നിങ്ങൾക്കിത്? ഏ പല അതിൽപ്പെട്ട ആളുകൾ, ഇങ്ങനെ ഈ വിഴുപ്പലക്കാർ വരുന്ന ആളുകൾ മതപണ്ഡിതന്മാരായി അറിയപ്പെടുന്ന ആളുകൾ വരെ അതിലുണ്ട്. ഇതൊക്കെ വളരെ മോശമാണ് സഹോദരന്മാരെ, ഇതൊക്കെ നിർത്തി വെക്കണം. ഞാനൊരു വിഭാഗത്തിനെയും അങ്ങനെ എൻ്റെ സൈഡെന്നോട് പറയുന്നില്ല. അപ്പൊ ഞാനതിൽ പെട്ട പെട്ട ആളാവില്ലേ? ഞാനിപ്പോൾ ആ നേതാക്കന്മാരുടെ പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, എനിക്കറിയാം അവരുടെ പേര്. മറുവിഭാഗത്തിന്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, ആരും പേര് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം അത് പറയുമ്പോൾ ഞാനൊരു വിഭാഗത്തിലെ ആളായി നിങ്ങൾ ചിത്രീകരിക്കും. എനിക്ക് അങ്ങനെ ഒരു വിഭാഗത്തോടും പേര് വിഭാഗത്തിൽപ്പെടാനോ എനിക്ക് താല്പര്യമില്ല. എനിക്ക് മുസ്ലിം ഉമ്മ അത്രയേ താല്പര്യമുള്ളൂ. ഒരു മുസ്ലിമായി മാത്രം അറി അറിയപ്പെടാൻ പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ല ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ആളായി ഞാൻ ആളായി അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് താല്പര്യവുമില്ല. നമ്മളൊക്കെ മരിച്ചു ചെന്നാൽ നമ്മളെന്താ ചോദിക്കുന്നത്? നീ ഇ കെ ആണോ, എ പി ആണോ, പിന്നെ മുജാഹിദാണോ, സുന്നിയാണോ എന്ന് ചോദിക്കുന്നത് അല്ല. ഒമാ ദീനുക്ക, എന്താണ് നിന്റെ മതം, ഏതാണ് നിന്റെ മതം, അതല്ല ചോദിക്കുന്നത്. അൽ ഇസ്ലാമു ദീനി, ഇസ്ലാമാണ് ആണ് എൻ്റെ മതം. ഇതാണ് നമ്മൾ അവിടെ പറയുന്നത്. മദ്ഹബ് പോലും ചോദിക്കുന്നില്ല അവിടെ. നിന്റെ ഇമാം മത് ഷാഫിയാണോ ഹനഫിയാണോ അമ്പലിയാണോ ഒന്ന് അതുപോലും ചോദിക്കുന്നില്ല. അപ്പം ഇമാമുക്ക എന്ന ചോദ്യത്തിന് അൽ ഖുർആൻ എന്നാണ് മറുപടി പറയേണ്ടത്, അല്ലേ? എന്നിട്ട് നമ്മളിങ്ങനെ കടിച്ച് കീറുക. ഏഹ് ചില ആളുകൾക്ക് കുറേ വ്യൂസ് കിട്ടണം യൂട്യൂബേഴ്സിന്, ചില ആളുകൾക്ക് പിന്നെ നേതാക്കന്മാരാകണം, അത് മുതലെടുത്തുകൊണ്ട്. ചില ആളുകൾ ആ കണ്ടില്ലേ ഇപ്പം ഞങ്ങളുടെ സംഘടനയാണ് വളരെ നല്ലത്, എൺപത്തൊമ്പതിൽ ഞങ്ങൾ പോകുന്നത് വളരെ ശരിയായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ലേ? ഇങ്ങനെ പല രീതിയിൽ സമുദായത്തിനെ വെട്ടിമുറിക്കുക വെട്ടിമുറിക്കുക. നിങ്ങൾക്കതുകൊണ്ട് എന്താണുള്ള നേട്ടം? അഥവാ നിങ്ങൾ ഭൗതികമായ കുറച്ച് നേട്ടങ്ങൾ കിട്ടിയാൽ തന്നെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും ഈ സമുദായത്തെ എങ്ങനെ വെട്ടിമുറിക്കുന്നത് കൊണ്ട്. മനസ്സിലായോ? കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല.
മനസ്സിലായോ? പിന്നെ ആ ആ പിന്നെ അതിൽ വെച്ച ഒരു വാചകം എനിക്ക് ഓർമ്മ വരികയാണ്. ആ ഈ ചർച്ചകൾ പൊന്തി വന്നൊരു വാചക പിന്നെ വാചകം, മലപ്പുറത്ത് കളിക്കുന്നത് പോലെ കർണാടകയിൽ വന്ന് കളിക്കണ്ട. ഒരുത്തൻ പറയണം, ഓ കർണാടക എന്താണ് ഭയങ്കര ശുചായുള്ള നാടല്ലേ കർണാടക അല്ലേ? ഒരുത്തൻ്റെ വാചകം അതാണ്. പിന്നെ വേറൊരുത്തൻ പറയാണ്, സമസ്തന്റെ ചോറ് കഴിച്ചിട്ടാണ് വലുതായത്, ലീഗിൻ്റേതല്ല മറക്കണ്ട. സമസ്തക്ക് അങ്ങനെ ചോറ് വെച്ച് കൊടുക്കുന്ന പരിപാടി ഉണ്ടോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുക എന്നുള്ളതല്ല. ഉം സമസ്ത ഓരോ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട് ഭംഗിയായിട്ട്, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, പള്ളികൾ മദ്രസ നടത്തുന്നുണ്ട്. എന്നുള്ള ചോറ് വെച്ച് കൊടുക്കുന്ന കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തുള്ള ആളുകൾക്ക് ചോറ് വെച്ച് കൊടുക്കുന്ന പരിപാടി ഉള്ളതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. അതൊരു പുതിയ അറിവാണ്. അതിവിടെ അത് പറയാനുള്ള കാരണം എന്താണ്? നിങ്ങളൊക്കെ സമസ്ത മൂല്യമാരോടാ പറയുന്നത്, നിങ്ങളൊക്കെ ചെലവിന് പോകൂലേ? ആ ചെലവിന് പോയത് നിങ്ങൾ തിന്നതൊക്കെ എന്താണ്? സമസ്തന്റെ ചോറാണ്. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ലീഗിൻ്റെതല്ലേ? ഇക്കങ്ങനെ ലീഗിനെ അനുകൂലിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ലീഗിൻ്റെ ചോറ് നിങ്ങൾ തിന്നിട്ടില്ലേ? സമസ്തന്റെ മാത്രമാണോ? ഒരു നാട്ടിൽ ചെന്നാൽ ലീഗുകാരുണ്ടാവും, കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും, സമസ്തക്കാരുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, ഒക്കെ സ്വാഭാവികമല്ലേ ആ നാട്ടിൽ? ഇത് പറയാം, നിങ്ങൾ സമസ്തന്റെ ചോറാ തിന്നു, ലീഗിൻ്റെതല്ലോ. നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കുന്നത്? അപ്പോൾ ഇത്തരം എന്താകരുത് എന്താകരുത് ഈ വിഭാഗീയത, ഛിദ്രത സമൂഹത്തിൽ ഉണ്ടാക്കരുത് എന്നാണ് വിനീതമായിട്ട് നിങ്ങളോട് പറയുവാനുള്ളത്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.